മുപ്പത്തി അഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഇരട്ടയാർ സെന്റ് തോമസ് സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നു. പൂർവ്വ വിദ്യാർത്ഥിയായ ഫാദർ സജി ചേനംചിറ ഉദ്ഘാടനം ചെയ്തു. ഇരട്ടയാർ ആയുർ ഗ്രീൻ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ക്രേസി മേറ്റ്സ് എൺപത്തിയൊൻപതിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നത്. ഫാദർ സജി ചേനംചിറ ഉദ്ഘാടനം ചെയ്തു.
പ്രിയമുള്ള, അതിലുപരി നമ്മൾ ഒരുമിച്ച് കൂടിയാൽ മാത്രമാണ് ശക്തിയുള്ളൂ. ആരെല്ലാം സംഘടിപ്പിച്ചാലും നമ്മൾ എല്ലാവരും വിലപ്പെട്ടത് തന്നെ. ഇവിടെ ഇരിക്കുന്നവരും അവിടെ ഇരിക്കുന്നവരും ഓടി നടക്കുന്നവരും നമ്മൾ ഒരുമിച്ച് വട്ടത്തിലിരിക്കുമ്പോഴാണ് ഇതൊരു ശക്തിയായിട്ട് തീരുക. തീർച്ചയായിട്ടും ആദ്യം സന്തോഷം തോന്നിയത്, ആദ്യം എന്നെ എൺപത്തി എട്ട് ബാച്ചിൽ ആഡ് ചെയ്തു. എൺപത്തെട്ട് ബാച്ചിൽ ആഡ് ചെയ്തപ്പോൾ ഞാൻ അതിൽ നിന്ന് ലെഫ്റ്റായി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനല്ല, എൻ്റെ ചേട്ടനാണ് അതിൻ്റെ അകത്തുള്ളതെന്ന് പറഞ്ഞു. ചേട്ടനും അച്ഛനാണ്. ചേട്ടനച്ഛനെ അതിലേക്ക് കൊടുത്തുകൊണ്ട് ഞാനതിന് പുറത്തിയാടി. പുറത്തിയാടിയിട്ട് എൺപത്തൊൻപത് ബാച്ചാണ്. തീർച്ചയായിട്ടും അന്ന് നിങ്ങളൊരു പക്ഷേ എന്നെക്കുറിച്ച് ഓർമ്മ കാണും. ചെറിയൊരു മനുഷ്യനായിരുന്നു. ഒരു ഇരുപത്തിയെട്ട് കിലോയേ ഉള്ളൂ. തൂക്കം വരാൻ കാരണം സെമിനാരിൽ ചേരുമ്പോൾ തൂക്കി നോക്കുമായിരുന്നു. സെമി സെമിനാരിൽ ചെല്ലുമ്പോൾ തൂക്കി നോക്കും. തൂക്കി നോക്കുമ്പോൾ ഇരുപത്തിയെട്ട് കിലോയേ ഉള്ളൂ. ജൂൺ മാസത്തിൽ, ജൂൺ ഇരുപത്തിനാലാം തീയതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതില് കോതമംഗലം രൂപത മൈനർ സെമിനാരിൽ ചേർന്നപ്പോൾ വെറും ഇരുപത്തിയെട്ട് കിലോ. ഇപ്പോൾ ഇരുപത്തെട്ട് കിലോ എന്ന് പറയും. നിങ്ങളുടെയൊക്കെ മക്കളുടെ തൂക്കം കണക്കൂട്ടി നമുക്കറിയാം, അതിലും വെയിറ്റുള്ളതാണ്. അപ്പം അന്ന് അത്രയും ചെറിയൊരു മുണ്ടൊക്കെ കൊടുത്ത് ഇടിഞ്ഞമലയിൽ നിന്ന് ഓടി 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 ഇവിടെ വരും. ഉച്ചയ്ക്ക് നമ്മൾ നാരങ്ങാച്ചാറൊക്കെ കൂട്ടി ചോറൊക്കെ ഉണ്ട്. നമ്മളന്ന് ആരെയും കറി കാണിക്കുകയല്ല, ഇല്ലേ? കറി കാണിക്കുമോ? നമ്മളാരും കറി കാണിക്കുകയില്ല. നമ്മളെല്ലാം ഇങ്ങനെ പാത്രം വെച്ച് അടപ്പ് വെച്ച് ജരിച്ച് പിടിച്ച് കിട്ടുന്ന അച്ചാറൊക്കെ തൊട്ട് കൂട്ടി ചോറൊക്കെ ഉണ്ട്. അത് ചോറുണ്ട് ഏറ്റവും പെട്ടെന്ന് ഓടും താഴെ മൂത്രമൊഴിക്കാനുള്ള നമ്മുടെ അന്നത്തെ ടോയ്ലറ്റ് എന്ന് പറയുന്നത് താഴെയല്ലേ, ആ റോഡ് സൈഡിലെ കൈപ്പങ്കാടുകളുടെ ഇടയാണ് ആൺകുട്ടികളായ നമ്മളെ സംബന്ധിച്ച് ആ ഒരു ജീവിതം അത് നമുക്ക് മറക്കാനാവുന്നതല്ല. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ പിള്ളേരെന്നും സദാനില്ലാത്ത അവസ്ഥയിൽ നമ്മളൊക്കെ എന്ത് ഡിസിപ്ലിനാണ് വളർന്നു. ആ ഓർമ്മകൾ അയവിറക്കാനാണ് ഇപ്പോൾ ഇരിക്കുക.
സംഗമത്തോടനുബന്ധിച്ച് നടത്തിയ വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Sister Vincy, Beena Wilson, Thomas Mankuzhi, sister Siji, Aji Purayidathil എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വച്ചു, വെറുതെ മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ.
கண்மணி அன்போடு காதலில் நான் எழுதும் கடிதமே. பொன்மணி உன் வீட்டில் சௌக்கியமா? நான் இங்க சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுது, அது எழுத நினைக்கையில் வார்த்தை முட்டுது. ஓஹோ கண்மணி போடு காதல் நான் எழுதும் கடிதமே.
നൂറ്റി ഇരുപതോളം ആളുകൾ സംഗമത്തിൽ പങ്കെടുത്തു. ഷാജി എ കെ, സോണി കടുകൻമാക്കൽ, റിജി അയ്യനാംകുഴി, റോയി കൂട്ടുങ്കൽ, വിനോദ് പി പി, മനോജ് വർക്കി, ബിനോയി ശാന്തിഗ്രാം, സാബു വർക്കി, റോയി വടശ്ശേരിൽ, വർഗീസ് ചെത്തിപ്പുഴ, മഹാൻ പി സി, ശിവൻകുട്ടി തുടങ്ങിയവർ നേതൃത്വം നൽകി.